ഇന്ന് നമ്മളൊരു പെരുന്നാൾ വ്ലോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പം Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്ന് നമ്മളൊരു പെരുന്നാൾ വ്ലോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പം ഇന്ന് പെരുന്നാളിൻ്റെ തലേന്നാണ്, ഒക്കെ കൊടുക്കാം. തക്ബീറൊക്കെ ചെല്ലുന്നുണ്ട് പള്ളിയിൽ നിന്ന്. അപ്പം ഗൈസ്, കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ ഗൾഫിലായിരുന്നു, ഈ പെരുന്നാളിന് നാട്ടിലാണ്. ഞാൻ എന്താ മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ്. കണ്ടോ ഗൈസ്,
ഗൈസ്, എനിക്ക് ഇവിടെ ഒക്കെ ഇടാണ്ട്.
ഇത് ആയിഷ ഇട്ട മൈലാഞ്ചി കാട്ടെടുക്ക്. ഇത് ഓളിട്ടതാണ്, ബാക്കിയൊക്കെ ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ ഇട്ടതാണ്, ഇതെനിക്ക് വേറെ അല്പം തലേന്നായം കൊണ്ട് വീട്ടിലുള്ള ഒരു കൊലത്ത് തന്നെയാണ്. അപ്പം എല്ലാവരോടും ഈദ് മുബാറക്. നാളെ അടിപൊളി സംഭവങ്ങളും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോ.
അങ്ങനെ താ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല മാംഗോ ജ്യൂസും പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനും. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഞാൻ വേഗം പഴംപൊരിയും മാംഗോ ജ്യൂസൊക്കെ കഴിച്ചിട്ട് എനിക്ക് വേഗം പൂനൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് രണ്ട് ദിവസമായിട്ട് ഇവിടെ കൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ നമുക്ക് പൂനൂർ ഇറക്കി കൊടുക്കാനുണ്ട്. പിന്നാണെങ്കിൽ എൻ്റെ അടിച്ച ഡ്രസ്സും പിന്നെ രാവിലത്തേക്കുള്ള പൊറാട്ട അങ്ങനത്തെ ഒക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ നമ്മൾ വേഗം നോമ്പും തുറന്ന് വേഗം പൂനൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. ബേക്കിൽ അനിയത്തിയുണ്ട്, എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഓളെ പൂനൂർ ഇറക്കിയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. പള്ളിയിൽ നിന്നൊക്കെ ആണെങ്കിൽ തക്ബീറൊക്കെ ചൊല്ലുന്നുണ്ട്. അതൊക്കെ കേട്ട് പോകാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ പൂനൂരൊക്കെ നല്ല തിരക്കാണ്. എല്ലാവരും ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങിലാണ് തോന്നുന്നത്. എൻ്റെ ഫ്രണ്ട് അതാ യെല്ലോ ചുരിദാർ ഇട്ട് ഓളതാ പോയിട്ടോ. അങ്ങനെ ഓളെ ഇറക്കി കൊടുത്ത് നേരെ നമ്മൾ പൊറാട്ട വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന്. നാളെ രാവിലത്തേക്കുള്ള പൊറാട്ട ആണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചുവിനോട് പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ്. അങ്ങനെ ഓള് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. എല്ലാ പള്ളിയിൽ നിന്നും തക്ബീറൊക്കെ ചെല്ലുന്നുണ്ട്. അതൊക്കെ കേട്ട് വരാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഈ കാട്ടിക്കൂടി പോകുന്നത് വേറെ എങ്ങോട്ടല്ല, എൻ്റെ ഡ്രസ്സ് അടിച്ചത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു താത്തൻ്റെ അടുത്ത് ആണ് അടിക്കാൻ കൊടുത്തത്. അപ്പം അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങുകയാണ്.
ഡ്രസ്സ് കിട്ടി. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. എങ്ങനെ ഉണ്ടാവും അറിയില്ല പഠിച്ചോനെ, എനിക്കറിഞ്ഞൂടാ അത് രസം ഉണ്ടാവുമോ, അത് പോയി നോക്കണം.
മച്ചിയെ ചേച്ചിയേ.
ആയിഷ ഉണ്ടല്ലോ യൂട്യൂബിൽ വരാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുക.
എടുത്തു മോളെ.
എടുക്കല.
എന്താ മെയിനാ അവിടെ?
ഞാൻ മീനായ ഗെയിം കളിച്ചപ്പോ ഞാൻ നോക്കിയതാ.
നല്ല മെയിനാവുണ്ട്.
എന്നാ ഞാൻ യൂട്യൂബിൽ വരുന്നില്ല.
ഓ ഓ.
പെരുന്നാൾ ഡ്രസ്സൊന്ന് പോയിട്ട് ഇട്ടോക്കട്ടെ, രസമുണ്ടോ ഇല്ലേ നോക്കണല്ലോ. ഞാനിതൊരു ഇൻസ്റ്റ പേജിൽ നിന്ന് വാങ്ങിയതാട്ടോ. അങ്ങനെ താ ഞാൻ ഇട്ടോക്കി, വലിയ രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പിന്നെ ഭയങ്കര സിമ്പിളായിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ടായിനി പെരുന്നാൾ. അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയാൽ കിച്ചണിൽ ഇതാ മമ്മി നാളത്തേക്കുള്ള മന്തിയിലേക്കുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ മസാലയൊക്കെ തേച്ച് സെറ്റാക്കി ഉണ്ടായിന്. ഇന്ന് നമ്മൾ ഡിന്നർ പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. കാരണം വീട്ടിൽ കുറേ പണികളുണ്ടായിനും, അടിച്ചു വാരി തുടയ്ക്കാനും അങ്ങനത്തെ ഓരോ പണികളുണ്ടായിനും. അങ്ങനെ പിന്നെ നമ്മളെന്താ ഫുഡൊക്കെ ഓർഡർ ചെയ്തത് വന്ന് പിന്നെ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മൈലാഞ്ചി ഇടാനിരിക്കാൻ. അത് വലിയൊരു പണിയാണ്. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉറങ്ങാൻ.
ഗൈസ്, ഒരു കൈമേൽ ഇട്ട് കഴിയാനായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇനി കുറേ അടുത്ത കൈമേലും ഇടാനുണ്ട്, ഇടണ്ടേ പിന്നെ. നേരത്തെ ഒരു നല്ല നീർത്തിക്കുമ്പോൾ നേരത്തെ കൈയിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ മറ്റേ കൈമേലും ഇടുകയാണ് ഗൈസ്. കണ്ടോ, ഒരു കൈമേൽ ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്ത കൈമേലാണ് ഗൈസ്. പറഞ്ഞിട്ടാവില്ല ഗൈസ്.
ഉമ്മാക്ക് കൈ നിറച്ചു ഇടുന്നത് പണ്ടേ ഇഷ്ടമാണ്. അങ്ങനെ ഉമ്മാൻ്റെ രണ്ട് കൈ നിറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ആയിഷക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്ത്. ഞാൻ മൈലാഞ്ചി അങ്ങനെ അടിപൊളിയിൽ ഇടുകയൊന്നുമില്ല. വെൽക്ക് ഞാൻ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ വെൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വെൽക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. ഞാൻ പിന്നെ ആദ്യം മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റായതാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു പരിപാടിയില്ല. ഞങ്ങൾ വേഗം കിടന്നുറങ്ങി. ഇതന്നെയാണ് തലേന്നത്തെ വിശേഷങ്ങൾ. ഉറങ്ങി എണീച്ചപ്പോൾ ദാ ചെറുതായിട്ട് തക്ബീറൊക്കെ ചെല്ലുന്നത് കേൾക്കുന്നുണ്ടായിനും. അങ്ങനെ ഞാൻ എണീച്ച് നോക്കുമ്പോഴാണ് എൻ്റെ അടിവയറ്റിന്ന് നല്ല വേദന. എന്താണെന്ന് അറിയൂല. ഇന്നലെ രാവിലെ മുതലേ ചെറിയ വേദനയൊക്കെ ഉണ്ടായിനും. അതിന്ന് രാവിലെ ആയപ്പോഴേക്കും നല്ല വേദനയിലാട്ട് തുടങ്ങി. അങ്ങനെ പെരുന്നാൾ കൊളാവുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ അനിയന് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓന് കുളിച്ച് മാറ്റി തൊപ്പിയൊക്കെ ഇട്ട് പള്ളിക്ക് പോയി.
ഉമ്മ അവിടെ നല്ല പായസവും മന്തിയിലേക്കുള്ള ചിക്കനൊക്കെ പൊരിച്ച് സെറ്റാക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് മന്തിയും നല്ല അടപ്രഥമൻ പായസമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി രാവിലേക്കുള്ള പൊറാട്ടയും ഉമ്മ ചൂടാക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പോയിട്ട് പെരുന്നാൾ കുളി കുളിക്കണ്ടേ, അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് കയറി. എല്ലാവരെയും മൈലാഞ്ചിയൊക്കെ നല്ല സൂപ്പറായിട്ട് ചോന്ന് വന്നിട്ടുണ്ടെങ്കിലും കാണാൻ നല്ല രസമുണ്ടെങ്കിലും പെരുന്നാളിൻ്റെ ഒരു വൈബ് അത് മൈലാഞ്ചിയൊക്കെ ഇടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു രസം. അങ്ങനെ ദാ മൈലാഞ്ചിയൊക്കെ ചോന്നതും നോക്കി നിന്ന് പിന്നെ ദാ നമ്മളെ മന്തിയൊക്കെ ദമ്മിടാൻ വേണ്ടി സെറ്റായി നിൽക്കുന്നുണ്ട്. പിന്നെ ദാ അടപ്രഥമൻ പായസമൊക്കെ സെറ്റായി. ആയിഷ ദാ കുളിച്ച് നിൽക്കുകയാണ്, മാറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ ഉമ്മാൻ്റെ ചിക്കൻ മന്തിയൊക്കെ റെഡിയായി. ഉമ്മ ദാ അത് സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ തീരെ ആവുന്നുമില്ല, ഞാനാണെങ്കിൽ മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് വന്ന്, ഓള് പിന്നെ എല്ലാ പെരുന്നാളിനും രാവിലെ എത്തും, ഓളും ഓളെ അനിയനും കൂടി. അങ്ങനെ ഓളിതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ പരിപാടിയിലാണ്.
നീ പോരുന്നോ? ആ കിൻഡർ ജോയിന്റെ വിട്ട് മിഠായി അങ്ങല്ലേ, എല്ലാവരും പോയി നിക്ക്.
മോനെ അവിടെ പോയി നിക്ക്.
ഒറ്റ ഒന്ന് ഒറ്റ ഒരു ഫോട്ടോ എടുത്താൽ മതി. നല്ലോണം വെയിൽ പോയി ആടെ പോയി നിക്ക്.
വെയില് പോയി വേഗം പോയി നിന്നോ.
എനിക്ക് ഫോട്ടോ എടുക്കാൻ പൂതിയാവുക.
ഇൻസ്റ്റയിൽ ഇടണമെങ്കിൽ, സ്റ്റോറി ഇടണമെങ്കിൽ.
എന്നാ നമ്മൾ രണ്ടാളും കൂടി എടുക്കുക.
ഈദ് മുബാറക്ക് പറ, ഈദ് മുബാറക്ക് പറ. ഇത് ആയിഷ ഒന്ന് മാറ്റിക്കൂടെ?
ഓല് പിന്നെ പായസമൊക്കെ കുടിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഓലങ്ങനെ പോയിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാറ്റാനൊക്കെ വേണ്ടിയിട്ട് കയറിയത്.
ഗൈസ്, ആയിഷ ഹിരന്റെ ഫ്രണ്ട്സ് ആണ് ഇതൊക്കെ. പായസം കുടിക്കണേ. എന്നാ
ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ് ഹായ് ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. ഗൈസ് യാ ഗൈസ്, ഇതാണ് തൊയ്ബ ഗൈസ്, ഇത് ഞാനാണ് ഗൈസ്.
ഞാൻ നിങ്ങളോട് പറയുന്നല്ലോ എനിക്ക് തീരെ സുഖമില്ല എന്നുള്ളത്. എങ്ങനെയൊക്കെ ഞാൻ വേഗം ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി സെറ്റായി താഴോട്ടേക്ക് ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മളെ ബലിപെരുന്നാളിൻ്റെ ബീഫും കാര്യങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോന്നായിട്ട് ഉമ്മാക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. പിന്നെ എല്ലാ ദിവസവും ബീഫ് തന്നെ ആയിരിക്കും. എങ്ങനൊക്കെയോ ആവാണ്ടൊക്കെ മാറ്റിയതാണ്. ഏതായാലും മാറ്റിയില്ലേ, കുറച്ച് ഫോട്ടോസ് എടുത്ത് വരാൻ വിചാരിച്ച് ഞങ്ങൾ മൂന്നാളും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഗൈസ്, ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് കണ്ടോ?
എന്ത്?
ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പോവാണ്. പെരുന്നാൾ കാറോട്ടോ.
ഗൈസ്, അപ്പൊ ഗൈസ്, നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ അതിലൂടെ
അങ്ങനെയൊക്കെ പോകാൻ അറിയില്ല ഗൈസ്.
ഏ
ഗൈസ് ഗൈസ്, നമുക്ക് ഇവിടെ നല്ല വെറുപ്പിക്കലാണ്.
ഗൈസ്, എനിക്ക് ഒരു ഒറ്റ ഒന്ന് പോലും എടുത്താന്നുള്ളത്.
മതി മതി, ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്.
ഫോട്ടോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ടൈം കുറേ ആയിണ്ടായിനും. പിന്നെ അതാ നമ്മൾ ഉമ്മാൻ്റെ മന്തിയൊക്കെ കഴിച്ച്. സുഖമില്ലാത്തതിനെ കൊണ്ട് എങ്ങോട്ടേക്കും പോവാനൊന്നും തോന്നില്ലേനും. പിന്നെ വൈകുന്നേരം വിചാരിച്ച് എവിടെയെങ്കിലും പോയിട്ട് രാത്രി കാണിക്കാൻ പോവാന്ന്. അങ്ങനെ നമ്മൾ കുടുംബക്കാരെ വീട്ടിലൊക്കെ പോയി അവിടുന്ന് പായസവും ഫുഡ് കഴിക്കലൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരെയും കാണുകയൊക്കെ ചെയ്ത്.
ഇപ്പൊ നാണാവണേ. പേരെന്താ അറി? ഇനി യൂട്യൂബിൽ വരും.
ഓയ് ഓയ്, നിങ്ങൾ വെട്ടിയോ? നോക്കട്ടെ കുപ്പായം, നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ കുപ്പായം. ആ, എന്ത് രസമുണ്ട്.
നല്ല വേദന ഉള്ളതിനെ കൊണ്ട് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ നമ്മൾ പൂനൂർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിനും. നമ്മൾ ഫസ്റ്റ് ബി പിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പിന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കാണ്. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തൊരു മുക്കാൽ മണിക്കൂർ അവിടെ വെയിറ്റ് ആക്കേണ്ടി വന്നീനു. ടെസ്റ്റ് റിസൾട്ടൊക്കെ വന്നേരം എന്താ റിസൾട്ടിൽ ബാക്ടീരിയ പ്രസൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം കുടിക്കാനും നന്നായിട്ട് യൂറിൻ പാസ് ചെയ്യാനൊക്കെയാണ് പറഞ്ഞത്. നല്ലോണം വെള്ളം കുടിക്കുക, നല്ലോണം, വേറൊന്നും ചെയ്യണ്ട. പിന്നെ കുറേ ഗുളികയും കാര്യങ്ങളും കുറേ ഷീട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ പോയി. ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ. വീട്ടിലെത്തിയാലും വീണ്ടും ഉമ്മൻ്റെ മന്തിയും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോയിട്ട് കിടന്നുറങ്ങി. നല്ല ഉറക്കമുണ്ടായിരുന്നു. അങ്ങനെ വേഗം പോയിട്ട് കിടന്നുറങ്ങി. ഇതാണ് എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് വന്നിട്ട്. നേരത്തെ നല്ലോണം കാണിച്ചു തരാൻ പറ്റിയില്ല. ഇതോടെ ബലിപെരുന്നാൾ വ്ലോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ അടിപൊളി വീഡിയോസുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.